ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ റാണി സ്നേഹയെയും അഖിലിനെയും അങ്ങ് പ്രതിയാക്കാൻ വേണ്ടി സ്വർണ്ണാഭരണങ്ങൾ എല്ലാം തന്നെ അച്ചമ്മയുടെ റൂമിൽ നിന്നും ആരും അറിയാതെ തന്നെ രാത്രിയിൽ ഒളിച്ചും പാത്തും ചെന്ന് ആ സ്വർണങ്ങളെല്ലാം തന്നെ അങ്ങ് എടുക്കുക. ഈ സമയത്ത് അർജുനാണെങ്കിലോ ഉറക്ക ഗുളിക ഇട്ട് പാല് കുടിച്ചതുകൊണ്ട് തന്നെ അർജുനൊന്നും അറിയാതെ കൂർക്കം വലിച്ചങ്ങ് ഉറങ്ങാണ്. അപ്പോൾ എല്ലാവരും ഉറങ്ങിക്കഴിഞ്ഞ ശേഷം നേരെ ആ സ്വർണ്ണാഭരണങ്ങൾ എല്ലാം തന്നെ എടുത്ത് റാണി നേരെ സ്നേഹയുടെ വീട്ടിലേക്ക് ചെന്നിട്ടുണ്ട് കേട്ടോ. സ്നേഹയുടെ വീട്ടിൽ മതിലൊക്കെ ചാടിയ ശേഷം നേരെ ടെറസിൽ അങ്ങ് കയറിയ ശേഷം അവിടുത്തെ വാതിലൊക്കെ തുറന്ന ശേഷമാണ് ആരും അറിയാതെ അവർ ഉറങ്ങുന്ന റൂമിൽ തന്നെ പോയിട്ട് ഈ ആഭരണങ്ങൾ എല്ലാം തന്നെ അവിടെ അലമാറയിൽ കൊണ്ടുവെക്കുന്നത്. അപ്പോൾ ഈ സമയത്ത് സ്നേഹയും അഖിലൊക്കെ നല്ല ഉറക്കമായതുകൊണ്ട് തന്നെ റാണി വന്നു പോകുന്നതോ ഒന്നും തന്നെ ആരും അറിയുന്നില്ല.
അങ്ങനെ റാണി ഒന്നും അറിയാത്ത ഭാവത്തിൽ തിരികെ വീട്ടിൽ വന്ന ശേഷം കിടന്നങ്ങ് ഉറങ്ങാൻ കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസം കനകേച്ചി റൂമൊക്കെ അടുക്കി വെക്കുന്ന സമയത്ത് ആമാടപ്പെട്ടി അങ്ങ് കാണുകയാണ്. അങ്ങനെ അച്ഛമ്മയും കൂടെ ഉണ്ടാവും കേട്ടോ. അങ്ങനെ അച്ഛമ്മയുടെ ആമാടപ്പെട്ടി തുറന്ന് കിടക്കുന്നത് കാണുമ്പോൾ കനകേച്ചി ചോദിക്കുകയാണ്, എന്താ ആമാടപ്പെട്ടി ഇങ്ങനെ തുറന്നിട്ടിരിക്കുന്നത് എന്ന് ചോദിക്കുക. അത് ഞാൻ അടച്ചു വെച്ചതാണല്ലോ. എന്നാൽ അതങ്ങ് അടച്ചു വെച്ചേക്ക്, ഇതിലെന്താ ഒരു ആഭരണവും ഇല്ലല്ലോ, അതുകൊണ്ടായിരിക്കുമല്ലേ ഇത് ബാങ്കിലേക്ക് മാറ്റിയിട്ടുണ്ടാവൂലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ എന്താ കനക നീ പറയുന്നത്, അതിൽ ആഭരണങ്ങളൊക്കെ ഉണ്ട് എന്നങ്ങ് പറയണേ. അങ്ങനെ കനകേച്ചി അത് തുറന്ന് കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിലൊരു ആഭരണവും ഇല്ല എന്ന് കാണുമ്പോൾ അച്ഛമ്മ ആകെ അങ്ങ് പേടിക്കുകയാണ്. അങ്ങനെ അച്ഛമ്മ അതിലെ എല്ലാ ആഭരണവും പോയെന്നോ, അപ്പോൾ ആര് കൊണ്ടുപോയി, ഇത്രയും വർഷങ്ങളോളമായിട്ട് ഒരു പവൻ സ്വർണം പോലും അതിൽ നിന്നും കളയാതെ കാത്തു സൂക്ഷിച്ചു കൊണ്ടുവന്നതാണ്, എല്ലാം ഒറ്റയടിക്ക് അങ്ങ് നഷ്ടപ്പെട്ടോ എന്നൊക്കെ പറഞ്ഞ് അച്ഛമ്മ അങ്ങ് പൊട്ടിക്കരയാണ്. അങ്ങനെ കനകേച്ചി എല്ലാവരോടും ചെന്ന് അങ്ങ് പറയാൻ കേട്ടോ, മാധുരിയോടും മാധു ആൻറ്റിയോടും എല്ലാം തന്നെ അങ്ങ് പറയാണ്. അപ്പോൾ ആ സമയത്ത് റാണിയാണെങ്കിൽ ഒരു കൂസലും ഇല്ലാതെ നന്നായിട്ട് തന്നെ ഭക്ഷണം തട്ടി വിട്ടുകൊണ്ടിരിക്കാവും. അപ്പോഴാവും കനകേച്ചി ഇക്കാര്യം വന്ന് പറയുന്നത്. അങ്ങനെ അത് കേട്ടപ്പോൾ മാധുരിയും മധുവും ഒക്കെ ആകെ അങ്ങ് ഞെട്ടിപ്പോവാൻ കേട്ടോ. പക്ഷേ ഒന്നും അറിയാത്ത ഭാവത്തിൽ ഒരു കൂസലും ഇല്ലാതെ റാണി ഇതൊക്കെ കണ്ടുകൊണ്ട് ഞാനാണ് ഇതിൻ്റെ പുറകിൽ എന്നുള്ള ഭാവത്തിൽ അയ്യോ പോയോ, സ്വർണ്ണങ്ങളൊക്കെ പോയോ, എന്ത് പറ്റി, ആരാ കൊണ്ടുപോയത് എന്നൊക്കെ പറഞ്ഞിങ്ങനെ അഭിനയിക്കുകയാണ് കേട്ടോ. അങ്ങനെ അവർ നേരെ അച്ഛമ്മയുടെ റൂമിലേക്ക് പോകുമ്പോൾ കനകേച്ചി വിളിക്കുന്നുണ്ട്, മോളെ നീ കൂടി വായോ, ഞാനേ ആദ്യം ഈ ഭക്ഷണമൊക്കെ ഒന്ന് കഴിക്കട്ടെ, ഇത് തീർത്ത ശേഷം ഞാൻ ആ റൂമിലേക്ക് വരാമെന്നൊക്കെ പറഞ്ഞ ശേഷം കനകേച്ചിയെ റാണി അങ്ങ് പറഞ്ഞയക്കാണ്. അങ്ങനെ റാണി അവിടെ ചെന്ന ശേഷം അച്ഛമ്മയോട് എന്താ അച്ഛമ്മ എന്താ ഉണ്ടായത് എന്നൊക്കെ ചോദിക്കുക അറിയാൻ കേട്ടോ. അപ്പോൾ അവസാനമായിട്ട് അച്ഛമ്മ എന്നാണ് ഈ ആഭരണം കണ്ടത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ കഴിഞ്ഞ ആഴ്ച സ്നേഹ വന്നില്ലേ, ആ സമയത്ത് ഞാൻ അതിൽ നിന്നും ഒരു ആഭരണം എടുത്ത് സ്നേഹയ്ക്ക് കൊടുത്തു, അതിൻ്റെ ശേഷം പിന്നെ ഞാൻ അതൊന്നും തുറന്നു നോക്കിയില്ല, ഇന്നലെ തുറന്നു നോക്കിയോ, ഇന്നലെ ഞാൻ തുറന്നു നോക്കിയില്ല, പക്ഷേ അവിടെ ആഭരണപ്പെട്ടി ഉള്ളത് ഞാൻ കണ്ടു, പക്ഷേ ആഭരണമുണ്ടോ എന്ന് ഞാൻ നോക്കിയില്ല എന്നൊക്കെ പറഞ്ഞ് അച്ഛമ്മ അങ്ങ് പറയാം കേട്ടോ. അങ്ങനെ അങ്ങനെയാണെങ്കിൽ ഈ വീട്ടിലുള്ളവർ തന്നെയായിരിക്കും എടുത്തിട്ടുണ്ടാവുക, അതുകൊണ്ട് എല്ലാവരുടെയും റൂം അങ്ങ് പരിശോധിക്കണമെന്ന് റാണി അങ്ങ് പറയട്ടോ. അങ്ങനെ മധു ആൻറ്റിയെയും കനകേച്ചിയും കൂടി സംശയമുള്ളത് പോലെ അങ്ങ് പറയണം. അപ്പോൾ അത് കേൾക്കുമ്പോൾ കനകേച്ചിക്കും മധു ആൻറ്റിക്കും നല്ല ദേഷ്യം വരികയാണ് കേട്ടോ റാണിയോട്.
അങ്ങനെ
കനകേച്ചിയും മധു ആൻറ്റിയും ഒക്കെ എല്ലാ ആഭരണങ്ങളും എടുത്തിട്ടില്ല എന്നുള്ളത് തെളിയിക്കാൻ വേണ്ടിയിട്ട് റൂമിലൊക്കെ കൊടുന്ന് പരിശോധിപ്പിക്കുകയാണ്. അവിടെയുള്ള ഡ്രസ്സുകളൊക്കെ വലിച്ചു വാരിയിട്ട് കാണിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് മധു ആൻറ്റി ദേഷ്യത്തോടു കൂടി പറയുന്നുണ്ട്, എന്തായാലും ഇനി പോലീസിനെ വിളിക്കാം, പോലീസാവുമ്പോൾ എല്ലാതും കണ്ടെത്തിക്കോളും എന്ന് പറയുമ്പോൾ അച്ചമ്മ പറയാണ്, അത് വേണ്ട, ഈ കണ്ട കാലമായിട്ട് ഈ വീട്ടിലേക്ക് അങ്ങനത്തെ ഒന്നിനും പോലീസിനെ വിളിച്ചു വരുത്തിയിട്ടില്ല എന്ന് പറയുമ്പോൾ ഇനി എന്തിനാ വിളിച്ചു വരുത്താതിരിക്കുന്നത്? ഈ വീട്ടിൽ കൊലപാതകവും ആൾമാറാട്ടവും വരെ നടക്കുന്നു, അതിലും മീതെയാണോ ഇനിയിപ്പോൾ പോലീസ് ഇക്കാര്യത്തിൽ വന്ന് അന്വേഷിക്കുന്നത് എന്ന് പറയുമ്പോൾ ആ ആ കാര്യത്തിൽ റാണിക്കൊരു അർത്ഥം പോലെ തോന്നുകയാണ് കേട്ടോ. മധു ആൻറ്റി എന്താ ആൾമാറാട്ടം എന്ന് ഉദ്ദേശിച്ചത് എന്നെ തന്നെയാണ് എന്നുള്ള ഭാവത്തിൽ. അപ്പോഴത്തേക്കും റാണിയുടെ സ്വഭാവം അങ്ങ് മാറിയിട്ട് ആ മധു ആൻറ്റി ഇങ്ങനെ പറഞ്ഞു വരുന്നത് എന്താന്നുള്ളതൊക്കെ എനിക്ക് മനസ്സിലായി, അതുകൊണ്ട് എല്ലാവരുടെയും റൂമൊക്കെ പരിശോധിച്ച ശേഷം അവസാനം പോലീസിനെ വിളിക്കുന്നത് തന്നെയാണ് നല്ലത്, ഉറച്ച വിശ്വാസത്തോടു കൂടി നിൽക്കുന്നവരെയാണ് കൂടുതൽ സംശയിക്കേണ്ടത് എന്ന് പറയുമ്പോൾ മധു ആൻറ്റിക്ക് വീണ്ടും അങ്ങ് ദേഷ്യം വരാൻ കേട്ടോ.
എന്താ
ഇവൾ എന്നെ ഉദ്ദേശിച്ചിട്ട് തന്നെയാണ് പറയുന്നത് എന്നുള്ള കാര്യത്തിൽ അങ്ങനെ അവർ തർക്കിക്കുകയാണ് റാണിയും മധു ആൻറ്റിയും കൂടി. അപ്പോഴാവും അവിടേക്ക് അർജുൻ വരുന്നത്. അങ്ങനെ അർജുനോട് കാര്യം പറയാം കേട്ടോ. അങ്ങനെ അർജുൻ പറയുന്നുണ്ട്, ഈ വീട്ടിലേക്ക് അവസാനമായി വന്നു പോയ ആളുകൾ ആരൊക്കെയെന്നൊക്കെ ചോദിക്കുമ്പോൾ റാണി അങ്ങ് പറയണ, അവസാനമായിട്ട് ഈ വീട്ടിലേക്ക് ഇപ്പോൾ മറ്റാരും പുറത്തുനിന്ന് വന്നിട്ടില്ല, ആകെ വന്നിട്ടുള്ളത് സ്നേഹയും അഖിലുമാണ്, അതുകൊണ്ട് അവരെ കൂടി വിളിച്ച് ചോദിക്കുന്നത് നന്നായിരിക്കുമെന്ന് പറയുമ്പോൾ മാധുരി പറയാണ്, അയ്യോ മോളെ അവരെടുത്തോണ്ട് പോയി എന്നാണോ നീ പറഞ്ഞു? ഞാൻ അങ്ങനെ പറഞ്ഞില്ലല്ലോ, എല്ലാവരെയും ഒരു സംശയം എന്നല്ലേ പറഞ്ഞിട്ടുള്ളൂ, അതുകൊണ്ട് അവരെ കൂടി ഒന്ന് വിളിച്ചു വരുത്തണമെന്ന് റാണി നൈസായിട്ട് തന്നെ അങ്ങ് പറയണേ. അങ്ങനെ അർജുൻ നേരെ അഖിലിനെ വിളിക്കുകയാണ്. ഈ സമയത്ത് അഖിലിനോട് സ്നേഹയ്ക്ക് നല്ല സംശയമായിട്ട് തന്നെ പറയുന്നുണ്ട്, പൂജേച്ചിയുടെ സ്വഭാവത്തിൽ നല്ല വ്യത്യാസമുണ്ട്, ആക്സിഡൻറ്റ് കഴിഞ്ഞ ശേഷം പൂജേച്ചി മാറി എന്നൊക്കെ പറയുമ്പോൾ അതൊന്നും വിശ്വസിക്കാൻ പറ്റില്ല, അങ്ങനെ ആക്സിഡൻറ്റ് കഴിഞ്ഞാൽ ആളുകളുടെ സ്വഭാവത്തിൽ അങ്ങ് വ്യത്യാസം വരികയാണോ ചെയ്യുക, സാധാരണ ഇത് കേട്ടുകേൾവി പോലും ഇല്ല, എനിക്ക് തോന്നുന്നില്ല എന്ന് പറയുമ്പോൾ അഖിൽ പറ, നീ എന്താ ഉദ്ദേശിച്ചത്, എനിക്ക് ചെറിയ സംശയങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ എന്തൊക്കെയോ ഒരു പൊരുത്തക്കേട് പോലെ തോന്നുകയും ചെയ്യുന്നുണ്ട്.
എന്താ
ഞാൻ പൂജേച്ചിയോട് പഴയ കാര്യങ്ങളൊക്കെ സംസാരിച്ച് പൂജേച്ചിയുടെ ഉള്ളിലുള്ളതൊക്കെ ഒന്ന് പുറത്തെടുക്കാൻ വേണ്ടി നോക്കി, പക്ഷേ പിടിതരാതെ പൂജേച്ചി അങ്ങ് വഴുതി മാറുകയാണ് ചെയ്തത്, അതിലെന്തൊക്കെയോ എനിക്കൊരു വശപ്പശക് തോന്നുന്നുണ്ട് എന്നുള്ളതൊക്കെ പറയട്ടോ. അപ്പോൾ അഖിൽ പറയുന്നുണ്ട്, അല്ല വസന്തനങ്ങൾ പറഞ്ഞ കാര്യം കണ്ടില്ലേ, എനിക്കത് കേട്ടിട്ട് ചിരിയാണ് വരുന്നത് എന്ന് പറയുമ്പോൾ സ്നേഹ അഖിലിനോട് പറയണേ, ചിരിച്ചു തള്ളാനൊന്നും പറ്റില്ല, വസന്തനങ്ങൾ പറഞ്ഞതിലും കാര്യമുണ്ട്, അതുകൊണ്ട് എനിക്ക് ഓരോന്ന് ആലോചിച്ച് നോക്കുമ്പോഴും അവിടുത്തെ പ്രകൃതമൊക്കെ കാണുമ്പോഴും എന്തോ ഒരു വശപെശക് എനിക്കും തോന്നുന്നുണ്ട്, പക്ഷേ എങ്ങനെ കണ്ടെത്തണം എന്നുള്ളൊരു ഐഡിയയും കിട്ടുന്നില്ല എന്നൊക്കെ പറയുമ്പോഴാവും അഖിലിൻ്റെ ഫോണിലേക്ക് അർജുൻ അങ്ങ് വിളിക്കുകയാണ്.
എന്നിട്ട് നീ ഇവിടേക്ക് വരണം, ഇവിടെ ഇപ്പോൾ അച്ചമ്മയുടെ സ്വർണ്ണാഭരണങ്ങൾ കാണാതായിട്ടുണ്ട് എന്നൊക്കെ പറയാണ്. അപ്പോൾ സ്നേഹ പറയുന്നുണ്ട് ഞാനും കൂടി വരാം എന്ന് പറയുമ്പോൾ വേണ്ട, ഞാൻ ആദ്യം പോവട്ടെ, എന്നിട്ട് ഞാൻ നിനക്ക് വിളിക്കാമെന്നും പറഞ്ഞിട്ട് അഖിലാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ സ്നേഹ നന്നായിട്ട് തന്നെ ആകെ ഷോക്കാവുന്നുണ്ട്. അച്ചമ്മ എനിക്ക് കഴിഞ്ഞ ആഴ്ചയാണ് അതിൽ നിന്നും ഈ ആഭരണം എനിക്ക് തന്നത്, ഇനിയിപ്പോൾ ആരാവും എന്താവും എന്നുള്ള ആ ഒരു ടെൻഷനൊക്കെ സ്നേഹയുടെ മനസ്സിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ സ്നേഹ അഖിലിനോട് പറയുന്നുണ്ട്, ഇതിലെന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടല്ലോ അഖിലെ, കാരണം ഇതിൻ്റെ പുറകിൽ ഇത്രയും വർഷങ്ങളോളമായിട്ട് ആഭരണങ്ങൾ പോവാതിരുന്നത് ഇപ്പോൾ ഒരു പോകാനുള്ള കാരണം അത് പുറത്തു നിന്നും ആരും കൊണ്ടുപോയതൊന്നും ആവില്ല, ഇതിലെന്തോ ഒരു ചതിയുള്ളത് പോലെ എനിക്ക് തോന്നുന്നു അഖിൽ, എന്തായാലും അഖിൽ പോയിട്ട് വാ എന്നും പറഞ്ഞിട്ടാണ് കേട്ടോ അഖിലിനെ സ്നേഹ പറയും പറഞ്ഞയക്കുന്നത്. അങ്ങനെ അഖിൽ പോയി കഴിഞ്ഞ ശേഷം സ്നേഹ സ്നേഹയുടെ റൂമിലേക്ക് അങ്ങ് കയറുകയാണ്. അങ്ങനെ ഡ്രസ്സൊക്കെ എടുത്ത് വെക്കാൻ വേണ്ടി സ്നേഹ അങ്ങനെ അലമാരയൊക്കെ ഒതുക്കി വെക്കുന്ന ആ സമയത്ത് സ്നേഹ ഒരു പൊതി കാണുകയാണ് കേട്ടോ അലമാരയുടെ ഉള്ളിൽ. അങ്ങനെ ഇതിപ്പോൾ എന്താ ഈ ഇതിലൊരു പൊതി എന്നുള്ള ഭാവത്തിൽ സ്നേഹ അത് തുറന്നു നോക്കുകയാണ്. അയ്യോ, ഇത് അച്ചമ്മയുടെ ആഭരണങ്ങളാണല്ലോ, അച്ചമ്മ അന്ന് കാണിച്ചു തന്നതിലുള്ള ആമാടപ്പെട്ടിയിലെ ആഭരണങ്ങളാണ്, ഇതെങ്ങനെ ഇവിടെ വന്നു എന്നുള്ള അതിശയത്തിൽ സ്നേഹ അങ്ങനെ നോക്കി നിൽക്കാണ്ട് ഇതിലെന്തോ ഒരു ചതിയുണ്ടല്ലോ, ആരാണ് ഈ ആഭരണങ്ങളെല്ലാം ഇവിടെ കൊടുന്നു വെച്ചത് എന്നുള്ളങ്ങനെ സ്നേഹ ചിന്തിക്കുകയാണ്. ഈ സമയത്ത് അഖിലാണെങ്കിലോ വീട്ടിൽ ചെന്ന ശേഷം എന്താണ് ഉണ്ടായത് എന്നുള്ള കാര്യമൊക്കെ ചോദിച്ചറിയുമ്പോൾ റാണി പറയുന്നുണ്ട്, അവസാനമായിട്ട് ഈ വീട്ടിലേക്ക് വന്നു പോയത് നീയും സ്നേഹയും ആണെന്ന് പറയുമ്പോൾ അതെന്താ പൂജേച്ചി അങ്ങനെ പറയുന്നത്?
എന്താണ്
അപ്പോൾ സ്നേഹ കട്ടെടുത്തു എന്നാണോ പൂജേച്ചി? ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞില്ലല്ലോ, പക്ഷേ ഈ വീട്ടിലുള്ള ആഭരണങ്ങൾ കാണാതായപ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാവരും അങ്ങനെ ചിന്തിക്കില്ലേ, അതുപോലെയാണ് ചിന്തിച്ചിട്ടുള്ളൂ. ഇവിടെ എല്ലായിടത്തും ഞങ്ങൾ തെരഞ്ഞു നോക്കി, പക്ഷേ ഇവിടെ ആഭരണം കാണാനില്ല.
ഇനിയിപ്പോ
ഇനിയിപ്പോൾ ഇവിടെയില്ലാത്ത സ്നേഹ മാത്രമാണ്. അതുകൊണ്ട് സ്നേഹയും അഖിലിനെയും സംശയിക്കുന്നത് എന്താ തെറ്റുള്ളത് എന്നുള്ള ആ ഒരു മോശമായിട്ട് തന്നെ റാണി അങ്ങ് സംസാരിക്കുകയാണ്. അത് കേട്ടതോടുകൂടി അഖിലിന് അങ്ങ് ദേഷ്യം വരികയാണ് കേട്ടോ. അങ്ങനെ അഖിൽ ഒച്ചയെടുത്ത് തന്നെ റാണിയോട് സംസാരിക്കുകയാണ്. അപ്പോൾ അത് അർജുൻ അങ്ങ് പിടിക്കില്ല കേട്ടോ. അപ്പോൾ അർജുൻ പറയും, അഖിൽ നീ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, നിന്റെ ചേച്ചിയല്ലേ, പൂജയോട് അങ്ങനെയൊക്കെയാണോ സംസാരിക്കുന്നത് എന്നുള്ള ഭാവത്തിൽ അങ്ങ് സംസാ അങ്ങനെ അഖിലും അർജുനും കൂടി ചെറുതായിട്ടങ്ങ് അങ്ങോട്ടും ഇങ്ങോട്ടും വാക്ക് തർക്കങ്ങൾ വരികയാണ് കേട്ടോ. അങ്ങനെ അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണ് എന്ന് കാണുമ്പോൾ റാണിക്ക് ഭയങ്കരമായിട്ട് തന്നെ സന്തോഷം വരികയാണ്. ഞാൻ ഉദ്ദേശിച്ചതുപോലെ തന്നെ ആയി, അഖിലും അർജുനും തമ്മിൽ തെറ്റി എന്നുള്ള ആ ഒരു സന്തോഷം റാണിയുടെ മനസ്സിൽ വരികയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ ഓരോന്നോരോന്നായി ശരിയായി വരുന്നുണ്ട് എന്നുള്ളത് റാണി ഇങ്ങനെ ചിന്തിക്കുകയാണ്.
ഈ സമയത്ത്
പൂജയാണെങ്കിലോ അഞ്ജനയുടെ വീട്ടിലുള്ളവരെ എല്ലാവരെയും ഓരോരുത്തരെ ആയിട്ട് ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവരെയൊക്കെ നല്ല സ്വഭാവത്തിലേക്ക് ആക്കി മാറ്റുക തന്നെയാണ് ചെയ്യുന്നത്. അങ്ങനെ അഹല്യയെ പൂജ നല്ല മനസ്സിൻ്റെ ഉടമയാക്കി മാറ്റുകയാണ് കേട്ടോ. അങ്ങനെ അവിനാശിൽ നിന്നും പൂജ അഹല്യയെ രക്ഷിച്ചതിൻ്റെ പേരിൽ അഹല്യയുടെ തെറ്റെല്ലാം തന്നെ അഹല്യക്ക് മനസ്സിലാവുകയാണ്. അങ്ങനെ അഹല്യയോട് പൂജ പറയുന്നുണ്ട്, ഇനി മുതൽ നിന്റെ അമ്മയോട് നീ ഇങ്ങനെ ഒന്നും പെരുമാറരുത്. സന്തോഷത്തോടു കൂടിയും ദയയോടുകൂടി തന്നെ നിന്റെ അമ്മയോട് പെരുമാറണം. നിന്റെ അമ്മയുടെ അവസ്ഥ ഇപ്പോൾ നിനക്ക് മനസ്സിലായില്ലേ? അവിനാശ് നിനക്ക് ഒരു കുഞ്ഞിനെ തന്നിട്ടാണ് ഇങ്ങനെ ഒരു കാര്യം ചെയ്തതെങ്കിൽ അപ്പോൾ അമ്മയുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്ക്. അതുപോലെയാണ് അമ്മയ്ക്കും ഉണ്ടായത്. അപ്പോൾ നിനക്ക് കൂടുതൽ അമ്മയുണ്ടായ തെറ്റ് നിനക്ക് മനസ്സിലാവും. അപ്പോൾ അതുപോലെയാണ് ഇപ്പോൾ നീ ആ സാഹചര്യത്തിലൂടെയാണ് കടന്നു പോയത് എന്നൊക്കെ പറയുമ്പോൾ അഹല്യ പറയണേ, ചേച്ചി എനിക്ക് മനസ്സിലായി, ചേച്ചി പറയുന്ന എല്ലാ കാര്യവും ഇപ്പോൾ എനിക്ക് മനസ്സിലായി. ഞാനിനി അമ്മയോട് മോശമായിട്ട് പെരുമാറില്ല എന്നൊക്കെ പറയുമ്പോൾ നീ അമ്മയോട് സോറി ഒന്നും പറയണ്ട ഇതിൻ്റെ പേരിൽ. പക്ഷേ നീ ഇനി മുതൽ അമ്മയോട് പെരുമാറുന്ന രീതിയിലാണ് നീ നിൻ്റെ തെറ്റ് അമ്മയുടെ മുന്നിൽ അങ്ങ് തിരുത്തി കാണിച്ചു കൊടുക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞ് അഹല്യയെ പൂജ അങ്ങ് ഉപദേശിച്ച് അഹല്യയെ നല്ലൊരു മനസ്സിൻ്റെ ഉടമ തന്നെ ആക്കി മാറ്റിയിരിക്കുകയാണ് കേട്ടോ.
അമ്മ.
അങ്ങനെ അധികം വൈകാതെ തന്നെ ഇനി അഭിജിത്തിനെ കൂടി പൂജ ശരിയാക്കി എടുക്കുന്നുണ്ട്. അങ്ങനെ അഭിജിത്തും നല്ല വ്യക്തിയാക്കി മാറ്റിയെടുക്കുന്നുണ്ട്. അങ്ങനെ അഭിജിത്തും അഹല്യയൊക്കെ നല്ല മനസ്സുകളുടെ ഉടമയാതിൻ്റെ പേരിൽ തന്നെ അരവിന്ദും കൂടി ഇനി ശരിയാവൂട്ടോ. അങ്ങനെ അഞ്ജനയുടെ കുടുംബം പൂജ മുഖാന്തരം തന്നെ നല്ലവരായി തന്നെ മാറുകയാണ്.